മൂന്നാർ ഫോറസ്റ്റ് ഡിവിഷന് കീഴിലെ താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിടുന്നത് സംബന്ധിച്ചിറങ്ങി ഉത്തരവിന്മേൽ പ്രതിഷേധം കനക്കുന്നു ഇത് സംബന്ധിച്ച് മൂന്നാർ ഡി ഉത്തരവ് പ്രതിഷേധകരമാണെന്ന് ഫോറസ്റ്റ് വാച്ചേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി വിനോസ് കറിയ പറഞ്ഞു വന്യമൃഗശല്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഉത്തരവ് നടപ്പിലാക്കിയാൽ അത് വലിയ പ്രതിസന്ധിക്ക് ഇടവരുത്തുമെന്നും വിനോസ് കറിയ പറയുന്നു കഴിഞ്ഞ ഒമ്പതാം തീയതിയാണ് മൂന്നാർ ഡിവിഷൻ കീഴിലുള്ള അടിമാലി നേരിയമംഗലം ദേവികുളം മൂന്നാർ ഫോറസ്റ്റ് റേഞ്ചുകൾക്ക് കീഴിൽ കാലങ്ങളായി ജോലി നോക്കി വരുന്ന താൽക്കാലിക വനം വകുപ്പ് വാച്ചർമാരെ മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം പിരിച്ചുവിട്ടുകൊണ്ടുള്ള മൂന്നാർ ഡി എഫ് ഒയുടെ ഉത്തരവിറങ്ങിയത് ഇതിനെതിരെയാണ് ഇപ്പോൾ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും പ്രതിഷേധം ഉയരുന്നത് ഇത് സംബന്ധിച്ച് മൂന്നാർ ഡി എഫ് ഉത്തരവ് പ്രതിഷേധകരമാണെന്ന് ഫോറസ്റ്റ് വാച്ചേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി വിനോസ് കറിയ പറഞ്ഞു വന്യമൃഗശല്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഉത്തരവ് നടപ്പിലാക്കിയാൽ അത് വലിയ പ്രതിസന്ധിക്ക് ഇടവരുത്തുമെന്നും വിനോസ് വ്യക്തമാക്കി ദേവകുളം ഡി എഫ് ഒ ഓഫീസിന് കീഴിലുള്ള മൂന്നാറ് ദേവികുളം അടിമാലി നേരിയമംഗലമടക്കമുള്ള റേഞ്ചുകളിലെ വനംവകുപ്പിലെ താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിടാനുള്ള തീരുമാനം തികച്ചും പ്രതിഷേധാർഹമാണ് മാർച്ച് മുപ്പത്തി ഒന്നോടുകൂടി അവരുടെ സേവനം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ദേവികുളം ഡി എഫ് ഒ ഉത്തരവിറക്കിയിരിക്കുകയാണ് സ്വാഭാവികം നമുക്കറിയാം ഇന്ന് വന്യമൃഗങ്ങളുടെ ഉപദ്രവം ജനവാസ മേഖലയിൽ വ്യാപകമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ താൽക്കാലിക വാച്ചർമാർക്കാണ് അവർ വനത്തിൽ നിന്ന് വന്യഗൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുകൊണ്ട് തിരിച്ചറിയാനും അവരെ തുരുത്തി ഓടിക്കാനും കഴിയുന്നത് അവർക്കാണ് വനംവകുപ്പിൽ ഉദ്യോഗസ്ഥരുടെ എണ്ണക്കുറവ് കൊണ്ടാണ് താൽക്കാലിക വാച്ചർമാരെ നിയമിക്കുകയും കാട്ടുതീ അടക്കമുള്ള വനം കൊള്ള അടക്കമുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അതെല്ലാം ശ്രദ്ധയെ കൊണ്ടുവരാനും അതെല്ലാം തടയുന്നതിനും വേണ്ടിയുള്ള പേടിയാണ് ഇവരെ നിയമിച്ചിട്ടുള്ളത് പക്ഷേ ഇപ്പോൾ ഒരു വിചിത്രമായ ഉത്തരവാണ് മൂന്നാർ ഡി എഫ് ഒന്ന് ഡി എഫ് ഒ ഇറക്കിയിട്ടുള്ളത് മാർച്ച് മുപ്പത്തൊന്നോടുകൂടി താൽക്കാലിക വാച്ചർമാരെ ഒടുവിൽ പിരിച്ചുവിടാൻ പിരിച്ചു വിട്ടുകൊണ്ടുള്ള ഉത്തരവാണ് പറഞ്ഞിട്ടുള്ളത് ദേവകളും ഡി എഫ് ഒ അറക്കിയിട്ടുള്ള ആ ഉത്തരവിൽ ശക്തമായി പ്രതിഷേധിക്കുകയാണ് സംസ്ഥാന ഫോറസ്റ്റ് വാച്ചേഴ്സ് യൂണിയൻ എ ടി സി മന്ത്രിയെ കണ്ട് ഈ പ്രതിഷേധം അറിയിക്കുകയും ഈ ഉത്തരവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യണമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് ഉത്തരവ് പിൻവലിക്കാത്ത സാഹചര്യം കൊണ്ട് ശക്തമായ പ്രതിഷേധവുമായി ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാനാണ് യൂണിയൻ തീരുമാനിച്ചിട്ടുള്ളത് ഈ തികച്ചും നിഷേധാർത്ഥമായ നിലപാടാണ് വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാർ ഉദ്യോഗസ്ഥന്മാർ എടുത്തുകൊണ്ടിരിക്കുന്നത് സ്വാഭാവികമായും ശമ്പളം പലർക്കും പല മാസങ്ങളിലായി കൊടുക്കാൻ കിടക്കുന്നു മുപ്പത് ദിവസം ജോലി ചെയ്താൽ പതിനഞ്ച് ദിവസം മുതൽ ഏഴ് ദിവസം വരെയാണ് അവർക്കിപ്പോൾ ശമ്പളം ലഭിക്കുന്ന സാഹചര്യമുള്ളത് ഇത്തരം സാഹചര്യമൊക്കെ നിൽക്കുമ്പോഴാണ് ഈ വാസന്മാരെ തിരിച്ചുവിടാനുള്ള ഈ ഉത്തരവിപ്പ് ഇറങ്ങിയിരിക്കുന്നത് ശക്തമായി ആ തീരുമാനത്തിൽ പ്രതിഷേധിക്കുകയാണ് ശക്തമായ സമരപരിപാടികളായിരുന്നു ഉത്തരവ് നടപ്പിലാക്കിയൽ മനുഷ്യ വന്യജീവിസംഘർഷ ലഘൂകരണം വനവിഭവശേഖരണം വനവികസനം തുടങ്ങിയ ബജറ്റ് ഹെഡുകൾക്ക് കീഴിൽ ജോലി നോക്കുന്ന താൽക്കാലിക വാച്ചർമാരുടെ ജോലി നഷ്ടമാകും മനുഷ്യ വന്യജീവി സംഘർഷം ഏറ്റവും രൂക്ഷമായി തുടരുന്ന ചിന്നക്കനാൽ ശാന്തൻപാറ ദേവികുളം അടക്കമുള്ള പ്രദേശങ്ങളിൽ വാച്ചർമാർ ഇല്ലാതാകുന്നതോടെ വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരും ഈ സാഹചര്യത്തിൽ കൂടിയാണ് വിഷയത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് പ്രതിഷേധം ഉയരുന്നത് ന്യൂസ് ഡെസ്ക് യൂടോബ്